ആ ഒരു ഫീൽഡിലായിരിക്കും ഞാൻ എന്തായാലും അടിപൊളിയായിരിക്കും, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന ഫീൽഡ്. നീ ഇങ്ങ് നോക്കിയിരിക്കുക. അതാണ് ക്യാമറ അവിടെ നോക്കണേ, അങ്ങോട്ട് നോക്കി കോങ്ങ അവരെ നടക്കൊണ്ട് പറയുന്നില്ല.
ആ.
ഞങ്ങളോട് കൈ തുടങ്ങൂ.
ആ.
ഭയങ്കര പേടിയുള്ളൊരു കാര്യം ആർക്കറിയില്ല?
ഞാൻ പറയാം, ചെറിയ കാര്യങ്ങൾക്ക് വിഷമിക്കുന്ന സെൻസിറ്റീവ്.
ആ, അതല്ല, ഞാൻ ചെയ്തു പോയല്ലോ എന്ന് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം. അപ്പൊ ആർക്കും പോയിട്ടില്ല. അവർക്ക് സന്തോഷമായി.
സന്തോഷം.
എന്റെ ചൈൽഡ്ഹുഡ് ബെസ്റ്റിന്റെ പേര്. പത്തൊമ്പത് വർഷമായിട്ട് കൂടെ ഇല്ലേ, എന്നിട്ടും ഈ പ്രാന്തിക്കൊന്നും അറിയില്ല. ഇത് മോഷണം പോയ സാധനമാണ്, അത് ഏതാണെന്ന് അറിയുന്നവര് കൈ ക്രഷ് അടിച്ച് നടന്ന ഒരാളെ ഫസ്റ്റ് ലെറ്റർ ഇങ്ങനെയൊക്കെയല്ലോ.
അതെ. എങ്ങനെയാക്കിലാമോ?
എന്താ പിന്നെ ആദ്യമേ ചെയ്താ പോരേനാ?
മണ്ടന്മാരെ.
Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇവരൊക്കെ ഫ്രെയിം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടിയിട്ടുണ്ടാവും. അത് നമ്മളൊരു who knows me better video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവരെല്ലാം വന്നിട്ട് എന്റെ എന്താ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ്. അപ്പോൾ ഇവർക്കെല്ലാം എത്രത്തോളം എന്നെ അറിയാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ അധികം ലാഗ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കാണോ ആൻസർ അറിയുന്നത് അവർ ആദ്യം കൈവെക്കുക. അപ്പൊ മൂന്നാൾക്ക് അറിയുന്ന ആൻസർ ആണെങ്കിൽ മൂന്നാളും കൈവെക്കുക, എന്നിട്ട് ആൻസർ ഒരേപോലെ പറയാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാവേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് എന്റെ ഫേവറേറ്റ് കളർ അറിയുന്നവർ കൈവെക്ക്.
എനിക്കറിയില്ല.
അപ്പോ നിങ്ങൾ രണ്ടാളും പറ.
ടൈം.
പ- ഒരുമിച്ച് പറയാനാ?
ആ, ഒരുമിച്ച് പറഞ്ഞോ.
ലാവൻഡർ.
ബ്ലാക്ക്. ലാവൻഡർ. ബ്ലാക്ക്. രണ്ടും എന്റെ ഫേവറേറ്റ് കളറാണ്. ബ്ലാക്കും എനിക്ക് ഇഷ്ടമാണ്, ലാവൻഡറും ഇഷ്ടമാണ്. അപ്പൊ രണ്ടാൾക്കും
അത് ശരിയില്ല. ഒറ്റ ഉത്തരം വേണം, ഒറ്റ ഉത്തരം പറയണം. ഇല്ല ഇല്ല ഇല്ല, ഫേവറേറ്റിന്റെ ഫേവറേറ്റ്
അല്ല, ഫേവറേറ്റ് കളേഴ്സ് രണ്ടുണ്ട്. അപ്പൊ രണ്ടാൾക്കും ഓരോരോ പോയിന്റ്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഫുഡ് അത് ഏതാന്നുള്ളത് അറിയുന്നവര് കൈവെക്കുക. ആർക്കും അറിയില്ല.
ക്ലൂ ക്ലൂ.
കൈവെക്ക്. ക്ലൂ കൊടുക്കാവേ. ക്ലൂ, കുഞ്ഞിലേ വെറുത്തൊരു സാധനമാണ്, ചെറുതിലേ ആർക്കാ ഇഷ്ടമല്ലാണ്ടിരുന്ന ഒരു സാധനം.
ആ ആ.
എനിക്കറിയില്ല.
അറിയില്ല? ആ, അപ്പൊ പറ, രണ്ടാളും പറ.
പഴ.
ആ, ഞാൻ പഴം പറയാൻ വന്നേ.
ആണോ?
ആ, പഴം, നേന്ത്രപ്പഴം.
ആ, നേന്ത്രപ്പഴം, പഴം.
ശരിയാണ്, പഴാണ്. അപ്പൊ ഇവർക്ക് രണ്ടാൾക്കും ഓരോരോ പോയിന്റ്. കാറ്റിനാണോ ഡോഗിനാണോ പ്രിഫർ ചെയ്യുന്നത്? എല്ലാവരും ഒന്നിച്ച് പറഞ്ഞു.
Cat.
Cat.
Okay. Shoe size. Shoe size means ചപ്പലിന്റെ size ഏതായാലും കുഴപ്പമില്ല. പിന്നെ ഷൂ സൈസ് ആ
One to ten സ്കെയിലാ?
U K.
Indian size. എല്ലാവരും ഒന്നിച്ച് പറഞ്ഞു.
Six.
Five.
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 ഞാൻ
Guess, ഞാൻ ഗസ് ചെയ്ത്.
ഡ്രീം വെക്കേഷൻ ഡെസ്റ്റിനേഷൻ ഏതാന്നുള്ളത് അറിയുന്നവര് കൈവെക്കും.
ഔട്ട് ഓഫ് കൺട്രിയാ?
അറിയില്ല, അറിയില്ല, ഗസ് ചെയ്യുന്ന.
ആ ആ
Out of country.
Maldives.
Switzerland.
Switzerland.
അല്ലല്ല, ഗസ് അടിച്ചത് എനിക്ക് എന്തൊരു ഓർമ്മയുണ്ട്.
അപ്പോ കിച്ചുവിനൊരു പോയിന്റ്. ഏറ്റവും കൂടുതൽ എന്റെ ലൈഫിൽ ഞാൻ പേടിക്കുന്ന ഒരു കാര്യം എന്താന്നുള്ളത് അറിയുന്നവര് കൈവെക്കും.
ഒറ്റപ്പെടല്.
ആ, ഇത് ഏകദേശം ഓക്കെ.
ഞാൻ ഞാൻ പറയാം, ചെറിയ കാര്യങ്ങൾക്ക് വെ- വിഷമിക്കുന്ന സെൻസിറ്റീവ്.
ആ, അതല്ല,
ഒറ്റപ്പെടല.
ഒറ്റപ്പെടലല്ല, പക്ഷേ എങ്കിൽ ഒറ്റപ്പെടലിനേക്കാൾ എനിക്ക് ഒട്ടും പറ്റൂല ആ കാര്യം.
അത് ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞിട്ട് പോയാ മതി.
പറഞ്ഞുതരാം.
അതായത് അനക്കറിഞ്ഞൂടാ.
അറിയില്ല, ആർക്കറിയില്ല.
ഒന്ന് ഒന്നുകൂടി ലാസ്റ്റ് ഒന്ന് ക്ലൂ
ഒന്ന് ജസ്റ്റ് ഒരു ക്ലൂ. ആ
കേട്ടാൽ ആർക്കും മണ്ടത്തരായിട്ട് തോന്നും, പക്ഷെ എനിക്ക് ഒട്ടും പറ്റൂല അങ്ങനെ. ഞാൻ എൻ്റെ ഇന്റേൺഷിപ്പിന് പോയ സമയത്ത് അങ്ങനെ ആയിട്ട് കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റാത്തതാണോ?
ഫ്രണ്ട്സ് ഇല്ലാത്തതാ.
ഒറ്റയ്ക്ക് താമസിക്കുക, ഡിപ്പെൻഡ് ചെയ്യുന്നതാണോ?
അല്ല,
അല്ല, എപ്പോഴും
അതുമല്ല. ലാസ്റ്റ് ആൻസർ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം എന്തായാലും.
മരിച്ചു പോന്ന
അതെന്തായാലും ഞാൻ മരിക്കും, എനിക്കറിയാം.
എല്ലാ പെട്ടെന്ന്.
അല്ല അല്ല, അങ്ങനത്തെ ഒന്നുമല്ല.
എല്ലാരും കൂടുതൽ വിശ്വസിക്കുന്നയാ. ഏ ആന്നല്ല, കമ്മിറ്റ്മെന്റ് ഇഷ്യൂ ഇല്ലാത്ത ഇവർക്കാ.
സെൻസിറ്റീവ് അല്ല.
അതല്ല, മീൻസ് അതെനിക്കെന്തിനാ
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ ഭയങ്കര വിഷമാവുക.
ആ,
അതാ അതായത് ഞാൻ പറഞ്ഞതാ, നീ പഠിച്ചതിനെ കൊണ്ട് നിനക്കൊരു ഗുണമില്ലാണ്ടായി പോകും.
അതല്ല, അത് ഫിയറിൽ കൂട്ടുന്നല്ലോ.
അതാ.
അതല്ല അതല്ല, അത് അതല്ല.
അതൊക്കെ സത്യല്ലേ?
ഞാൻ പറയട്ടെ, ഒറ്റക്ക് കിടക്കുന്ന എനിക്ക് ഒറ്റക്ക് കിടന്നുറങ്ങാൻ പറ്റൂല.
ഉം. ഓ ആ ശ്ശോ, അത്
ആ, ഇതിപ്പോൾ പണ്ട് മുതലേ പറയാറുണ്ട്.
എനിക്ക് ഏറ്റവും വലിയ പേടി അതാ.
ബാക്കിയെല്ലാം നിങ്ങളെ കൊല്ലുമല്ലേ?
അപ്പൊ അവന്തിനൊരു പോയിന്റ്. ആ, അവന്റെ പോയിന്റ്.
ഇല്ല, ആർക്കും പോയിന്റ് ഇല്ല.
ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തു പോയല്ലോ എന്ന് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം.
പെർഫ്യൂഷൻ എടുത്ത്
പെർഫ്യൂഷൻ ടെക്നോളജി എടുത്തത്.
യെസ്.
ഞാൻ ഒന്നിനും പറഞ്ഞിട്ടില്ല.
നീ പറയണേ.
അതല്ലേ പറഞ്ഞത്, നീ കോഴ്സ് എടുത്ത് പഠിച്ചത്.
ആ, അതല്ലേ പറയണം. അപ്പൊ മൂന്നാൾക്കും
ആ, മൂന്നാൾക്കും ഓരോരോ പോയിന്റ്. ഇപ്പൊ ഞാനൊരു സൂപ്പർ ഹീറോ ആണ്, എനിക്ക് കുറച്ച് സൂപ്പർ പവർ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്തായിരിക്കും? എൻ്റെ സൂപ്പർ പവർ എന്തായിരിക്കും എന്നുള്ളത്.
Clue clue clue.
അല്ല,
നിങ്ങളിത് മറ്റേ നീറ്റിന്റെ എക്സാം പോലെ ആക്കുന്നത് നീ സീരിയസ് ആയിട്ട് കാണാൻ.
ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് മീൻസ് എൻ്റെ ചുറ്റിലുള്ള ആൾക്കാർ ഇപ്പൊ എന്നോട് നല്ല പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് എനിക്കറിയില്ലാലോ അവര് ഉള്ളിലേക്കൂടെ എങ്ങനെയാ പറയുന്നൊന്നും.
ഓ, അതായത് ഒരാൾ ഉള്ളിൽ എന്താന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കഴിവ്.
അല്ല, അതല്ല.
ഏ,
അപ്പോ എനിക്ക് അതെല്ലാം അറിയാൻ പറ്റണം. അങ്ങനെ ഒരു ഇതിൽ വരുമ്പം എൻ്റെ സൂപ്പർ പവർ എന്തായിട്ടായിരിക്കും ഞാൻ എടുക്കുക.
അതായത്
അദൃശ്യമാകലാണോ?
യെസ് യെസ്, ട്രാൻസ്പെറന്റ് ആവുക. എന്നിട്ട് അവരെല്ലാം അവരൊക്കെ എടുത്ത് പോയിട്ട് അവരെന്താ കൊണ്ട് പറയുന്നത് അറിയാം.
ഓ സൈക്കോ.
ഞാൻ ആ ഒരു ഫീൽഡിലായിരിക്കണം, ഞാൻ എന്തായാലും അടിപൊളി ആയിരിക്കും, അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന field.
Beauty related.
Fashion beauty.
Okay, എല്ലാവരും കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ ടീ ആണോ പ്രിഫർ ചെയ്യുക കോഫി ആണോ പ്രിഫർ ചെയ്യുക?
കോഫി.
കോഫി.
ഞാനും കോഫി.
ഇവിടെ ഉടായിപ്പാ, ഇവിടെ ഉടായിപ്പാ.
എല്ലാവരും നോക്കി ആൻസർ കഴിഞ്ഞു.
നീ അങ്ങ് നോക്കുന്നില്ല, നീ അങ്ങോട്ട് നോക്കിയിട്ടാ പറയുന്നത്.
അത് അവിടെ രണ്ടാൾക്കാരുള്ളത്, ഇങ്ങനെ നോക്കാം. ഓക്കെ, അപ്പൊ മൂന്നാൾക്കും പോയിന്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് എന്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള മേക്കപ്പ് സ്കിൻ കെയർ ഏതായാലും കുഴപ്പമില്ല, പ്രൊഡക്റ്റ് ഏതാണ് അറിയുന്നവരെ കൈവെക്കുക.
അറിയുന്നില്ല.
ചുമ്മാ കൈ.
അല്ല അല്ല അല്ല, നീ പറയില്ല, കിച്ചു പറയാതെ.
സൺസ്ക്രീൻ.
അല്ല,
മറ്റേ സ്നെയിൽ അതല്ലേ, കോസറാക്സിന്റെ
കമ്പനി. അതെ, അനക്കൊരു പോയിന്റ്. ഏത് ടൈപ്പ് ഡ്രസ്സിങ് സ്റ്റൈലാണ് ഞാൻ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്? മീൻസ് ജീൻസ്, ഫ്രോക്ക് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏതാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്?
ജീൻസ്.
ജീൻസ് അല്ല, മറ്റേത്.
ഏതാ മറ്റേത്?
മറ്റേ I mean churidar,
sari.
ഏതാ? നിങ്ങൾ നിങ്ങൾ ഏതായാലും ജീൻസ്.
ട്രഡീഷണൽ ട്രഡീഷണലാ.
ആ
നീ?
മറ്റേ ചുരിദാറ്, മറ്റേത്.
ഇതൊന്നുമല്ല, ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഫ്രോക്കാ.
നീ എപ്പ ഫ്രോക്ക് ഇടല്?
എനിക്ക് ഫ്രോക്ക് ഇടാൻ ഇഷ്ടം.
ഉണ്ടോ? ഓക്കെ, പക്ഷെ ഇഷ്ടാന്ന് എനിക്കറിയില്ലായിരുന്നു.
ഉണ്ട് ഉണ്ട്, അത് ഫേവറേറ്റ് ആണ്.
ഓക്കെ, അപ്പൊ ആർക്കും പോയിന്റ് ഇല്ല.
അവർക്ക് സന്തോഷായി.
സന്തോഷം.
നിങ്ങൾക്ക് എല്ലാവർക്കും എന്തായാലും അറിയായിരിക്കും എന്റെ ചൈൽഡ്ഹുഡ് ബെസ്റ്റിന്റെ പേര്.
ചന്ദന മഹേഷ്.
അപ്പോൾ ഇതിൽ മൂന്നാൾക്കും പോയിന്റ് ഉണ്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് എൻ്റെ കോളേജ് ലൈഫിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, അതായത് എൻ്റെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിരുന്നു എൻ്റെ കൂട്ടത്തിലെല്ലാം വെച്ചിട്ട് ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സിന്റെ കൂട്ടത്തിൽ വെച്ച് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാൾ.
അനൂപ്.
അനു.
ഞാനും തന്നെ ഉദ്ദേശിച്ചത്.
ഓക്കെ, അതും ശരിയാണ്, കറക്റ്റ്. അപ്പൊ എല്ലാവർക്കും പോയിന്റ്. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്, ലിപ്സ്റ്റിക്കിന്റെ ബ്രാൻഡ് ഏതാന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഷെയ്ഡ് അടക്കം അറിയെങ്കിൽ അത് പറഞ്ഞാലും കുഴപ്പമില്ല. അറിയുന്നവർ കൈവെക്കുക. നീ പോടി, നിക്കണ്ടേട്ടാ, പരിപാടി നിക്കണ്ട.
നൈക്കിന്റെ ചായ്.
ഞാൻ പറയാ, മാസിന്റെ അതാണോ
മാർസിന്റെ
പോയി.
മറ്റേ പ്രൈം ത്രീ ഇൻ വൺ മറ്റേ സാധനം ലിപ് ഗ്ലോസ് അതാണോ?
ആ, ഇങ്ങനെ സൈഡ് സൈഡ്.
അത് ഐക്കിറ്റാ,
ഐക്കിറ്റല്ലാണ്ട് മാസിന്റെ
ആൻസർ എന്നാ?
ഇങ്ങനെ
നൈക്കയുടെ ചായ.
ഓ,
മേക്കപ്പ് പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയിട്ടുണ്ട്. ആ കളഞ്ഞു പോയ സാധനം, കളഞ്ഞ മീൻസ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്ന സമയത്ത് മോഷണം പോയ സാധനമാണ്. അത് ഏതാന്ന് അറിയുന്നവർ കൈവെക്കും.
അതന്നെ, നയിക്കേണ്ട ചായ.
ചായ് ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്.
അനക്കറിയില്ല ചെലപ്പോ.
ഓക്കെ, അപ്പൊ ഇവക്ക് പോയതിൽ ഇവർക്ക് രണ്ടാൾക്കും ഓരോരോ പോയിന്റ്. സ്കൂൾ ലൈഫിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടീച്ചർ, ആ ടീച്ചറെ നെയിം.
പഠിപ്പിച്ചതാണോ?
അല്ല, നമുക്ക് ക്ലാസ് ഒന്നും എടുത്തിട്ടില്ല. എയ്ത്ത് നയൻത്ത് ടെൻത്ത് ഉള്ള ടൈം ക്ലാസ് എടുത്തിട്ടില്ല, പക്ഷേങ്കിൽ എനിക്ക് ഫേവറേറ്റ് ആയിരുന്നു.
ഞാൻ ആദ്യം പറയാം.
ഉം.
അതായത് സീമ ടീച്ചർ കൂടെ അനിത ടീച്ചർ, സീമ ടീച്ചർ, മൂന്നാമതൊരു ടീച്ചർ ഇല്ലല്ലോ നമുക്ക് ക്ലാസ് എടുക്കാത്ത ആ ടീച്ചർ.
ആ ആ അതാരായിരുന്നു?
അതാരാ?
എനിക്ക് ഓർമ്മ അവര് മൂന്ന്.
അല്ല അല്ല, നീ ആരെയാ പറയാൻ വിചാരിച്ചേ?
ഞാനാ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ വേറെയാണ് ഉദ്ദേശിച്ചത്.
നീ ആരെയാ?
നീ പറ പറ പറ
നീ ആരെയാ?
ഞാൻ ഇവനെ പറയുന്നത് സജിത്ത് സാറിന് സജിത് സ്വാമി.
പറ പറ.
എനിക്ക് സന്ധ്യ ടീച്ചർ.
അല്ല, നീ പറഞ്ഞ ആളൊന്നും ജിന്ന ടീച്ചർ.
ആ.
ആ ടീച്ചർ പേര് ജിന്ന എന്നായിരുന്നു.
ഓ,
എന്റെ ഫേവറേറ്റ് ടീച്ചർ അതാണ്.
ക്ടാ, ക്ടാ.
ഒരു കാര്യം ഒരു കാര്യം ഭയങ്കര ക്രഷ് തോന്നിയ ഒരാൾ, ചെറുതിലേ തൊട്ട് ഞാനിങ്ങനെ ക്രഷ് അടിച്ച് നടന്ന ഒരാളെ ഫസ്റ്റ് ലെറ്റർ,
പറയട്ടെ.
ഫസ്റ്റ് ലെറ്റർ മാത്രം പേര് പറയാം.
S S.
S S.
Yes, S ആണ്. അപ്പൊ മൂന്നാൾക്കും ഓരോരോ പോയിന്റ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കുന്ന എന്തിലാണ്? ഏറ്റവും കൂടുതൽ.
Skin care
ആണോ?
Makeup.
ഒരു കറക്റ്റ് വന്നു
Skin care, skin care.
Skin care.
ഇവർക്കെല്ലാത്തിലും ലേശം മാത്രമേ ഉള്ളൂ.
ഇനി ഫസ്റ്റ് അപർണനോട് ചോദിക്കണേ.
സ്കിൻ കെയർ മൂന്നാൾക്ക് ഓരോരോ പോയിന്റ്. അപ്പൊ എല്ലാവരും ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വന്നിട്ട് അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് എനിക്ക് കേളി ഹെയർ ആണോ ഞാൻ പ്രിഫർ ചെയ്യുക അതോ സ്ട്രേറ്റ് ഹെയർ ആണോ?
Straight hair.
Straight.
അതെ,
കേളി ഹെയർ പറയാൻ പോകുന്നത് നീ അല്ലേ കേളി ഹെയർ എവിടെയെങ്കിലും ചെയ്യണം പറഞ്ഞേ?
ആ അത് എനക്ക് ഒരു ഗതി പരഗതി ഇല്ല, അതുകൊണ്ട് അതുകൊണ്ട് കേളി ഹെയർ ചെയ്യാൻ പറഞ്ഞു.
അത് സ്ട്രൈറ്റ് ചെയ്യാൻ സ്മൂത്ത് ചെയ്യാൻ പറ്റാത്ത.
അപ്പൊ ഇവർക്ക് രണ്ടാൾക്കും പോയിന്റ്. ഞാനൊരു ഐഫോൺ ഫാൻ ആണോ അതോ സാംസങ് എസ് സീരീസ് ഫാൻ ആണോ?
Samsung S series.
Samsung S series.
അതെ, കറക്റ്റ് ആണ്. എന്റെ സെലിബ്രിറ്റി ക്രഷ് ആരാ? അല്ല, എന്റെ favourite celebrity actor, film actor.
Tovino.
Ram Charan.
മലയാളമല്ല. കുട്ടിക്കതിന്റെ ആൻസർ
Ram Charan Ram Charan എപ്പോഴാ മലയാളി?
Ramcharan Malayali എപ്പോഴായേ?
മലയാളിയല്ല,
എന്താ വീഡിയോ വീഡിയോ കോൾ നിൽക്കുന്നത്?
വീഡിയോ അയച്ചതാ.
മലയാളിയല്ല, മലയാളിയല്ല.
അല്ല
ഞാൻ പറയാ, സൂര്യ.
അല്ല,
ഞാൻ പറയാ, വിജയ് ദേവരക്കൊണ്ട.
യെസ്, വെറുതെ ഗസ് ചെയ്താ.
അയ്യോ.
എനിക്ക് ഏടിയോ ഒരു ഇനി എപ്പോ അതിനെ പറഞ്ഞ പോലെ എനിക്ക് എന്തോ ഏടിയോ ഒരു ഓർമ്മയുണ്ടായി.
അപ്പോ അപർണക്ക് ഒരു പോയിന്റ്.
ഉം.
കയ്യെല്ലാം മുട്ട്.
ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഒറ്റയ്ക്ക് കിട്ടിയേ.
അല്ല, നേരത്തെ പറഞ്ഞില്ലേ മറ്റേ
ഇത് പറഞ്ഞു
ഏതാ?
ജിന്ന ടീച്ചർ അറിയോ?
ആ,
അതെനിക്ക് ഓർമ്മയില്ലയോ?
എനിക്കറിയില്ല, എനിക്ക്
എനിക്ക് അജിന്റെ ടീച്ചർ ഓർമ്മയുണ്ട്.
അന്നാ ഇതെല്ലാം അപ്പുറം നടക്കുന്നതേ ഉള്ളൂ. നീ എപ്പോ വിളിക്കുന്നില്ല, നീ എന്നെ വിളിക്കണ്ട. കൊല്ലത്തിലിടയ്ക്ക് വിളിച്ചതൊക്കെ ഞാൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന അവള്.
അതെ അതെ, കൊണ്ട് നടക്കുകയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് എനിക്ക് ഭയങ്കര വിശന്നിരിക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് ആ അത് കിട്ടണം, അത് കിട്ടിയാൽ ഞാൻ ഓക്കെ ആയിരിക്കും, അങ്ങനെ ഞാൻ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫുഡ്.
ബിരിയാണി.
ബിരിയാണി.
അതും അറിയില്ല.
നീ ഇങ്ങനെ ഇരുന്നോ, നീ നീ ഇങ്ങനെ മിണ്ടാണ്ടിരുന്നോ.
ഞാൻ വിചാരിച്ചു നീ വേറെ എന്തെങ്കിലും ആയിരിക്കും വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ല, നീ സാധാരണ സാധാരണ പോലെ അല്ലല്ലോ നീ.
എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള യൂട്യൂബർ ഒരാളല്ല, മൂന്നാൾക്കാരുണ്ട്. അതിൽ ആ അതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പോയിന്റ് വരുന്നതായിരിക്കും.
ഞാൻ ഒന്നിന് പറഞ്ഞാ പോരെ?
എനിക്കറിയാം, പക്ഷെ അവളെ പേര് കിട്ടുന്നില്ല.
ഗ്ലാമി ഗംഗ.
നമികങ്ങ വേറെ എന്തെങ്കിലും ഓപ്ഷൻ എനിക്ക്?
ആ ഞാൻ പറഞ്ഞുതരാം, ഒരു
അശ്വി.
ആ, അസ്ലി മലയാളി അല്ലേ?
ഉണ്ണിമായ.
അസ്ലി മലയാളി.
ഗ്ലാമി, അശ്വി, ഉണ്ണിമായ.
യെസ്, അപ്പൊ എല്ലാവർക്കും പോയിന്റ് കൊടുക്കാം. എല്ലാവരും ഓരോരുത്തർ പേര് വെച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ണിമായ എന്റെ ഫേവറേറ്റാ. ഞാനറിയില്ല, കൈ നിട്ടതാ. ഓള് കല്യാണം കഴിഞ്ഞിട്ടില്ല ഇപ്പഴത്താറ്റോ.
കുറച്ച്
ആ
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ വന്നിട്ട് ഞാനൊരു കിച്ചൺ യൂട്ടൻസിൽ ആണെങ്കിൽ എന്തായിരിക്കും ഞാൻ?
അതിപ്പോ നീ ഇഷ്ടപ്പെട്ട് നമ്മൾ പറയണോ?
എന്റെ സ്വഭാവത്തിനോടും എന്റെ ഇതിനെല്ലാം ഓക്കെ ആയിട്ടുള്ള പറയുക ചെയ്യുക.
മീൻസ് ഓരോരുത്തരുടെ ഒപ്പീനിയൻ പറയാം. ആ ആ
അത് പറയാനുണ്ടായ റീസണും പറയാം.
കിച്ചണിൽ കയറാത്തോണ്ട് അധികം.
അല്ല, ഏതെങ്കിലും ഒരു ഏഹ്, സംഭവത്തിന്റെ പേര് പറയണം, പക്ഷേ ഫോർക്ക്.
ഫോർക്ക്. കാരണം കാരണം മീൻസ് അതെല്ലാവർക്കും അറിയാം, നിങ്ങൾ പറ.
ആ,
മീൻസ് എല്ലാരെയും അങ്ങോട്ട് കയറി കുത്തുക.
കുത്തി കുത്തുക, കുത്തുലൊക്കെ
കുത്തി,
അല്ല,
തന്നെ.
ആ വിടില്ല,
ഒന്നൊന്ന് പിടിച്ചേ പിന്നെ വിടൂല.
ആ, അതന്നെ, പിടിച്ച്, ആ, അതന്നെ.
കുത്തി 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 കുത്തി. ആ, ഫോർക്ക്.
ഇനി
എനിക്ക് ഫുഡ് ഇതാ തോന്നുന്നത്, കടുക്.
അത് കിച്ചണിൽ യൂട്ടൻസില്ല.
ആ പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമില്ലേ, വെള്ളത്തിലേക്ക് ഇടാൻ, എണ്ണയിലേക്ക് ഇടുമ്പോ അത്.
അല്ല, അപ്പൊ കടുക്.
അത്
ആ കടുക്.
അത്
പക്ഷെ അത് ആ ഒരു കൂട്ടത്തിൽ
യൂട്ടൻസിലല്ല.
യൂട്ടൻസിൽ ആ
വരൂലല്ലോ.
യുട്ടൻസിലിന്റെ കൂട്ടത്തിൽ വരൂല.
കിച്ചൺ ലൈറ്റോ അത് മതി.
ആ കിച്ചണിൽ ഒരു ഐറ്റാണ്.
എന്നെങ്ങാനും പറയാ.
അപർണ.
ഞാൻ പറയും കുക്കർ.
അതെന്താ?
എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി, ആ പ്രഷർ അതിൻ്റെ ഉള്ളിൽ തേച്ച് കഴിഞ്ഞിട്ട് സൗണ്ട് പുറത്തേക്കാക്കും.
സത്യം, അത് കറക്റ്റ് കേട്ടാ.
കുക്കർ.
ഓക്കെ, അതെനിക്ക് ഇഷ്ടമായി. കൊള്ളാം. കുറെ സമയം ആലോചിച്ചിട്ടാണെങ്കിൽ മര്യാദ മാറി. അപ്പൊ നമ്മളെ who knows me better session ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതില് ഓരോരുത്തർ കിട്ടിയ മാർക്സ് എത്രയാന്ന് ഞാൻ പറഞ്ഞുതരാം. Sixteen, fifteen, fifteen. അപ്പോ ജയിച്ചിട്ടുള്ളത് അനകാനിലാണ്.
അനകാനിൽ.
സെക്കൻഡ് ക്വസ്റ്റ്യൻ നമ്മൾ രണ്ടാളുണ്ട്.
സെക്കൻഡ് പൊസിഷൻ രണ്ടാളും കൂടി ഈക്വലായിട്ട് ഷെയർ ചെയ്തു. അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. എന്നെയും എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറ, ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.
By.